ബ്രേക്കപ്പ് എന്നൊരു വേർഡ് കേൾക്കുമ്പോൾ അതൊരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പിൽ മാത്രം ഉണ്ടാകുന്നത് എന്നാണ് പല ആളുകളും ചിന്തിക്കുന്നത്. പക്ഷേ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട, നമ്മൾ നമ്മുടെ ലൈഫിൽ ഏറ്റവും വാല്യൂ കൊടുത്ത ഒരു സുഹൃത്ത് നഷ്ടപ്പെടുമ്പോൾ നമുക്കൊരു റൊമാൻറ്റിക് പാർട്ട്ണറെ നഷ്ടപ്പെട്ട അതേ ഫീലിങ്സ് ഉണ്ടായിരിക്കും. ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് അതൊരു ജസ്റ്റ് ഫ്രണ്ട് മാത്രമായിരിക്കില്ല. നമ്മുടെ ഇൻസെക്യൂരിറ്റീസ്, നമ്മുടെ വീക്ക്നെസ് തുടങ്ങിയ നമ്മുടെ ഒരു സേഫസ്റ്റ് പ്ലേസ് തന്നെ ആയിരുന്നേക്കാം. ചിലപ്പോൾ നമ്മുടെ വീട്ടുകാരോടോ അല്ലെങ്കിൽ നമ്മുടെ പാർട്ട്ണറോട് പോലും തുറന്ന് സംസാരിക്കാതെ നമ്മുടെ തോട്ട്സ് പോലും ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ബന്ധമാണ് ഒരു സുഹൃത്ത് ബന്ധം എന്ന് പറയുന്നത്. ആ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ഫ്രണ്ട് നഷ്ടപ്പെടുന്നത് മാത്രമല്ല, ആ ഒരാൾ ചില കാര്യങ്ങൾ മറച്ചു വെച്ചാൽ, അല്ലെങ്കിൽ നമ്മൾ അറിയാത്ത കാര്യങ്ങൾ മറ്റുള്ളവരോട് സംസാരിച്ചാൽ, നമ്മളോടൊരു ഡിസ്റ്റൻസ് വെച്ചാലൊക്കെ നമ്മൾ അനുഭവിക്കുന്ന വേദന എന്ന് പറയുന്നത് വലുതാണ്. നമുക്ക് ചിലപ്പോൾ വിശപ്പില്ലായ്മ അല്ലെങ്കിൽ ഉറക്കമില്ലായ്മ, അതുപോലെ തന്നെ നമ്മുടെ സെൽഫ് വർത്ത് കുറയുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടായിരിക്കും. നമ്മൾ അത്രയും സ്നേഹിച്ച് വിശ്വസിച്ച ആ ഒരു വ്യക്തി നമുക്ക് നഷ്ടപ്പെടുമ്പോൾ ആക്ച്വലി അവരോടൊപ്പം നമ്മൾ എങ്ങനെയായിരുന്നോ ഇരുന്നത് ആ ഒരു നമ്മളെ നമുക്ക് നഷ്ടപ്പെട്ടേക്കാം. സഡനായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് ബ്രേക്കപ്പ് സംഭവിക്കുന്നത് അത് ശരിക്കും നമ്മളെ എഫക്റ്റ് ചെയ്യും. ഏതൊരു ബ്രേക്കപ്പ് കാര്യം പോലെ തന്നെ സമയമെടുത്ത് ഹീൽ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഈ friendship breakup. So friendship breakups are real and painful. Healing takes time, but you will get through this.